SSCയുടെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് എന്തൊക്കെ പഠിക്കണം, ഏതൊക്കെ പുസ്തകങ്ങളാണ് റെഫർ ചെയ്യേണ്ടത് എന്നത്. ഈ എക്സാമിനേഷന് 25 ചോദ്യങ്ങൾ വരുന്ന ഒരു പേപ്പറാണ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്നത്. ഇതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പുസ്തകമാണ് പിനാക്കിൾ പബ്ലിക്കേഷൻസിൻ്റെ SSC Maths 6th edition. ഇത് കൂടാതെ ഗാരൻ പ്രതാപ് സാറിൻ്റെ SSC maths എന്ന പുസ്തകവും ഉപയോഗപ്പെടുത്താം. ഈ പേപ്പറിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ മറ്റ് പേപ്പേഴ്സിനെ പോലെ വെറുതെ വായിച്ച് പഠിച്ചു പോയാൽ മാത്രം പോരാ. നിരന്തരം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഈ പേപ്പർ ക്രാക്ക് ചെയ്യാൻ കഴിയൂ. എല്ലാ ദിവസവും ഓരോ ടോപ്പിക്ക് വെച്ച് മാക്സിമം ക്വസ്റ്റ്യൻസ് കവർ ചെയ്യുക. എക്സാമിനേഷൻ ദിവസം വരെ ഇത് തുടർന്നുകൊണ്ടിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ CGL പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എല്ലാവർക്കും ഓൾ the best. എന്തെങ്കിലും ഫർദർ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you for watching and follow me for more.